മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ പുഞ്ചപ്പാടം വളവിൽ പുറമ്പോക്ക് ഭൂമിയിലെ മരം മുറിച്ചു കടത്തിയ കേസിൽ രണ്ടു വർഷമായിട്ടും നടപടിയുണ്ടായില്ലെന്ന് പരാതിയുമായി ജനകീയ സമിതി. ശ്രീകൃഷ്ണപുരം ഒന്ന് വില്ലേജിലെ ഉദ്യോഗസ്ഥൻ മംഗലാംകുന്ന് ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമിയിൽ മണ്ണിട്ട് നികത്തിയിരുന്ന കേസിലും നടപടിയുണ്ടായില്ല. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജനകീയ സമിതി ഒരു പ്രക്ഷോഭ പരിപാടിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ശ്രീകൃഷ്ണപുരം ടു വില്ലേജിൽ പുഞ്ചപ്പാടം ഭാഗത്ത് ഒരു പുറമ്പോക്ക് ഭൂമിയുണ്ട്. ഒരു അപകടവളവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ ഭാഗത്ത് ഒരു പുറമ്പോക്ക് ഭൂമിയുണ്ട്. ആ ഭൂമിയിൽ നിന്ന് കുറേ മരങ്ങൾ വെട്ടി മാറ്റിക്കൊണ്ട് അവിടെ മരങ്ങൾ മോഷണം പോയിട്ടുണ്ട്. അത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി വില്ലേജ് ടൂവില് പരാതിയുമായിട്ട് മുന്നോട്ട് പോയതാണ്. ആ പരാതിയുടെ ഭാഗമായിട്ട് അന്നത്തെ വില്ലേജ് ഓഫീസർ സമയബന്ധിതമായി അപ്പോൾ തന്നെ വരികയും അത് ആ ഭൂമി ഗവൺമെന്റ് ഭൂമിയാണ്, പുറമ്പോക്ക് ഭൂമിയാണെന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തു. അതിന്റെ മറുപടി തന്നതിന്റെ കോപ്പിയാണത്. അതിനുശേഷം രണ്ട് വർഷക്കാലമായിട്ടും ആ റവന്യൂ ഭൂമിയിൽ നിന്ന് മരം മുറിച്ച് കടത്തിയ ആളുകളെയോ അല്ലെങ്കിൽ അവിടെ നിന്ന് ആ മരം കൊണ്ടുപോയ വാഹനങ്ങളെയോ ഇതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പല പ്രാവശ്യം വില്ലേജിൽ അന്വേഷിക്കുമ്പോഴും അവർ പറയുന്നത് താലൂക്കിൽ നിന്ന് ഒരു അനുമതി ലഭിച്ചിട്ടില്ല ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. താലൂക്കിൽ അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത് താലൂക്കിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് ആ മരം മുറിച്ചു കൊണ്ടുപോയ ആ മോഷ്ടാക്കളെ പിടിക്കാൻ ഇതുവരെ സാധിക്കാത്തത് എന്നാണ്, ഈ രണ്ട് വർഷക്കാലമായിട്ടും സാധിക്കാത്തത് എന്നാണ് ജനകീയ സമിതിക്ക് സംശയമുള്ളൊരു കാര്യം. രണ്ടാമത്തെ പരാതി, മംഗലാംകുന്ന് ഭാഗത്ത് ശ്രീകൃഷ്ണപുരം വൺ വില്ലേജിലെ ഒരു ഉദ്യോഗസ്ഥൻ ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമിയിൽ മണ്ണ് നികത്തിയിട്ട് അതിനെതിരെ ഒരു പരാതി വന്നു. അതും വില്ലേജ് ഓഫീസർ സ്ഥലം സന്ദർശിച്ചു, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. എന്നിട്ട് അതിന്റെ പരാതിയുടെ ഭാഗമായിട്ട് തഹസിൽദാർക്ക് ലെറ്റർ കൊടുത്തു. അതിന്റെ ഭാഗമായിട്ട് അത് കലക്ടറേറ്റിൽ വരെ ആ ലെറ്റർ എത്തുണ്ടായി. പക്ഷെ അതിനുശേഷം യാതൊരു നടപടിയും അതിലുണ്ടായിട്ടില്ല. ആ വില്ലേജിലെ ആ ഉദ്യോഗസ്ഥനെതിരെ ഒരു യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അവിടുന്ന് ആ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും കാണിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുന്നേ വീണ്ടും ഒരു പരാതി ശ്രീകൃഷ്ണപുരം ടു വില്ലേജ് ഓഫീസർക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഒരു അത് പുതിയ ആളാണ്, അദ്ദേഹം അത് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പൊ ജനകീയ സമിതിക്ക് പറയാനുള്ളത്, വ്യക്തമായിട്ട് ഈ ഒരു രണ്ട് പരാതികൾക്കും തീർപ്പ് കൽപ്പിച്ചിട്ടില്ല എങ്കിൽ അനിശ്ചിതകാല സമരവുമായിട്ട് ജനകീയ സമിതി മുന്നോട്ട് പോകുമെന്നാണ് പറയാനുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിനാണ് ശ്രീകൃഷ്ണപുരം രണ്ട് വില്ലേജിൽ പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ചിന് പരാതിക്ക് മറുപടിയും ലഭിച്ചു. മുറിച്ചവർക്കെതിരെയും കടത്തിക്കൊണ്ടുപോയവർക്കെതിരെയും നടപടിയുണ്ടായിട്ടില്ല. ശ്രീകൃഷ്ണപുരം ഒന്ന് വില്ലേജിലെ ഉദ്യോഗസ്ഥൻ മംഗലാകുന്നിൽ ഡാറ്റാ ബാങ്കിൽപ്പെട്ട ഭൂമിയിൽ മണ്ണിട്ട് നികത്തിയിരുന്ന കേസിലും നടപടിയുണ്ടായിട്ടില്ല. കേസിൽ വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തില്ല. രണ്ട് പരാതികളിലും നടപടി വേണമെന്ന് ജനകീയ സമിതി ഭാരവാഹികളായ M S Suneesh, M P Ramadasan, K K Prasannakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.